നടൻ മേഘനാഥിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ മേഘനാഥിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പോലും മേഘനാഥിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകർ അറിയുമ്പോൾ സങ്കടമാണ് തോന്നുന്നത്. ഏക മകളായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം കൃഷി ചെയ്തും അതുപോലെ അധ്വാനിച്ചും തന്നെയാണ് മകളെ വളർത്തിയത്. അതുകൊണ്ട് അച്ഛനോടുള്ള സ്നേഹം വളരെയധികം മകൾ അറിയിക്കാറുമുണ്ട്. അവസാന ശ്വാസം വരെയും സിനിമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയുമായിരുന്നു. സിനിമയിൽ സംതൃപ്തനല്ല എന്ന് പറയുമായിരുന്നു. ബാലൻ കെ നായരുടെ മകനായി ജനിച്ചിട്ട് പോലും സിനിമയിൽ തിളങ്ങാൻ സാധിക്കാതെ പോയത് അദ്ദേഹത്തിനൊരു വിഷമം തന്നെയാണ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് പറയാൻ തന്നെ കുറേയധികം നേരമെടുക്കും. പ്രേക്ഷകർക്കൊക്കെ തന്നെയും അതറിയാനും വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസത്തിൽ പോലും പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം തന്നെ ഇതിനെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. സിനിമ തന്നെയായിരുന്നു തൻ്റെ ജീവിതത്തിലെ എല്ലാം എല്ലാം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ് അദ്ദേഹത്തിന് സിനിമ. പക്ഷേ സിനിമയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കാതെ പോയത് വളരെയധികം വിഷമമുണ്ടാക്കി. പലപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ടായിരുന്നു. പലപ്പോഴും ആ വിഷമം തന്നെയായിരുന്നു അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖമായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ നിലനിന്നു പോയിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും പറയുന്ന വാർത്തകളൊക്കെ തന്നെ പ്രേക്ഷകർ കേൾക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരക്കുന്ന നിരവധി പേർക്ക് ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെ മാറുകയാണ് ഇത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തകൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയ പേജുകൾ തന്നെ ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ആദരാഞ്ജലി നേരാനും യാത്രയയപ്പ് നടത്താനും ഒരുപാട് പേരാണ് എത്തിയിട്ടുള്ളത്. നിരവധി പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും വളരെയധികം വിഷമമായിരുന്നു. ഒരിക്കൽ പോലും നമ്മൾ മലയാളികൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് വിചാരിച്ചില്ലല്ലോ, നമ്മൾ കരുതിയിരുന്നില്ലല്ലോ. അദ്ദേഹത്തിന് അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നുവെന്ന് ആരും അറിഞ്ഞിരുന്നില്ലല്ലോ. എങ്കിൽ അദ്ദേഹത്തിനെ ഒന്ന് കാണാനെങ്കിലും ഒരു നോക്ക് പോകാമായിരുന്നു. ഇപ്പോൾ അവസാന നിമിഷം ഇത്രയുമധികം സങ്കടത്തിൽ നിൽക്കുമ്പോൾ അതൊരു വേദന തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്ന് പോലും വളരെയധികം വിഷമമാണ്. മകളും ഭാര്യയും എല്ലാം ഓർത്തു പറയുന്നത് അദ്ദേഹത്തിന് സിനിമയോടുള്ള ഇഷ്ടത്തെക്കുറിച്ചാണ്. എപ്പോഴും സിനിമയിലെ അനുഭവങ്ങളെക്കുറിച്ച് പറയും. സൂപ്പർ താരങ്ങളുടെ വില്ലനായി അഭിനയിക്കാൻ കിട്ടിയ ഭാഗ്യത്തെക്കുറിച്ച് പറയും. അതൊക്കെയായിരുന്നു അദ്ദേഹത്തിനെ സംബന്ധിച്ച് എപ്പോഴും വലിയ കാര്യങ്ങളായി എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ വന്നപ്പോൾ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെക്കുറിച്ച് അറിയാനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയാനുമൊക്കെ വളരെയധികം താല്പര്യമാണ്. ആദ്യമൊക്കെ തന്നെയും ഈ കുടുംബത്തിനെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അപ്പോഴൊന്നും തന്നെ ഇതിൻ്റെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇതെല്ലാം പുറത്തു വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.